Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA world cup Latin American യോഗ്യതാ മത്സരത്തിൽ brazil ഈ മാസം നേരിടുന്നത് കൊളംബിയ, അർജന്റീന ടീമുകളെയാണ്. ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ മത്സരങ്ങളുടെ പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്തുള്ള brazil സംബന്ധിച്ചിടത്തോളം നിർണായകമായ മത്സരങ്ങളാണ് വരാനിരിക്കുന്നത്. അർജന്റീനയ്ക്കെതിരെയുള്ള മത്സരത്തിൽ സൂപ്പർ താരം നെയ്മർ കളത്തിലിറങ്ങുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു brazil ആരാധകരൊക്കെ. അർജന്റീന brazil ഒരു ക്ലാസിക് പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും സൂപ്പർ താരം നെയ്മർ പരിക്ക് കാരണം ടീമിൽ നിന്ന് പിന്മാറി എന്നുള്ള വാർത്തയാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ദീർഘകാലത്തിന് ശേഷം brazil ദേശീയ ടീമിലേക്ക് നെയ്മർ തിരിച്ചെത്തുന്നു എന്നുള്ളൊരു പ്രതീക്ഷയിലും അല്ലെങ്കിൽ ഒരു ആവേശത്തിലൊക്കെ ആയിരുന്നു brazil ആരാധകർ. ഏതായാലും ആരാധകർക്കൊക്കെ നിരാശ നൽകുന്ന വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. സൂപ്പർ താരം നെയ്മർ അർജന്റീനക്കെതിരെയുള്ളയും അതുപോലെ തന്നെ കൊളംബിയക്കെതിരെയുള്ള മത്സരത്തിൽ brazil ദേശീയ ടീമിന് വേണ്ടി കളത്തിലിറങ്ങുകയില്ല. എന്തായാലും പകരക്കാരനായിട്ട് റയൽ മാഡ്രിഡിൽ നിന്നും എൻട്രിക്കനാണ് ശരിക്കും brazil ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഏതായാലും അർജന്റീന brazil ഒരു പോരാട്ടം വരുമ്പോൾ മെസ്സി നെയ്മർ പോരാട്ടത്തിന് വേണ്ടി കാത്തിരുന്ന brazil ആരാധകർക്കൊക്കെ നിരാശ നൽകുന്ന വാർത്തയാണ്. എന്തായാലും ഏകദേശം ഒരു വർഷത്തോളമാണ് ഇനി FIFA world cup രണ്ടായിരത്തി ഇരുപത്തി ആറിന് ബാക്കിയുള്ളത്. brazil സംബന്ധിച്ചിടത്തോളം അവരെ ടീമിനെ മുന്നിൽ നിന്നും നയിക്കാനുള്ള ഒരു താരമായിരുന്നു നെയ്മർ. ദീർഘകാലമായി brazil ദേശീയ ടീമിൽ നിന്നും പുറത്തുപോയ നെയ്മറുടെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് തന്നെ ആരാധകരൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. എന്തായാലും brazil ആരാധകർക്കൊക്കെ നിരാശ നൽകുന്ന വാർത്തയാണ് ഈ മാസം കൊളംബിയ, അർജന്റീന ടീമുകളെ നേരിടുന്ന brazil ദേശീയ ടീമിൽ നെയ്മർ കളത്തിലിറങ്ങില്ല, neymarjr പരിക്ക് കാരണം പിന്മാറി എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്.